J C I Kasaragod educational exhibition ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കും. കാസർഗോഡ് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ എഡ്യൂസ് പാർക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന എഡ്യൂക്കേഷണൽ എക്സിബിഷൻ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്യും.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ ഏജൻസികൾ, തൊഴിൽ നൈപുണ്യ വികസന സെന്ററുകൾ എന്നിവരുടെ സ്റ്റാളുകൾ എക്സിബിഷനിലുണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കരിയർ സംബന്ധിയായ നിരവധി സെഷനുകൾ, പവർ ടോക്ക്, മോട്ടിവേഷണൽ ക്ലാസ്, വിദ്യാഭ്യാസ പാനൽ ചർച്ചകൾ, social media influencers meet, meet the star programme, musical night, കലാപരിപാടികൾ, ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ തുടങ്ങി വിവിധ പരിപാടികളും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന എക്സിബിഷനിൽ ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ, കരിയർ ഗൈഡൻസ് മേഖലയിലെ പ്രശസ്തർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ജെ സി ഐ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് തീയതികളിലായി പുലിക്കുന്ന് സന്ധ്യാരാഗം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കാസർഗോഡിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എക്സിബിഷൻ എജ്യൂസ് പാർക്ക് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ജില്ലാ കളക്ടർ കെ ഏഹ്, ഇമ്പശേഖരൻ അവറുകളാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉദ്ഘാടന ചടങ്ങ്. രണ്ട് ദിനങ്ങളിലായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏഹ്, കേരള, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള അഹ്, വിവിധ ഏജൻസികൾ, അതുകൂടാതെ തന്നെ തൊഴിൽ നൈപുണ്യ വികസന സെന്ററുകൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം സ്റ്റാളുകൾ ഇതിന്റെ ഭാഗമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്.
ജെ സി ഐ കാസർഗോഡ് ഭാരവാഹികളായ G V Mithun, C K Ajith Kumar, Yatheesh Ballal, Muhammad Maqsoos, A M Shihabuddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.